അതറിയായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ തീർച്ചയായിട്ടും. അതെ.
വീട്ടിൽ അമ്മ അവരൊക്കെ പ്രായമല്ലേ ബിബി, അവരൊക്കെ.
പിന്നെ ഈ ഒരു നോക്കേണ്ട കാര്യമില്ലല്ലോ. ഗഞ്ച
ഇപ്പൊ വിവിധന്റെ വീഡിയോ ചെയ്യുന്നു. മമ്മി ഇതുവല്ലോ അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ലല്ലോ.
എവിടെ?
ആ, ഇത് മാത്രം, ഇത് സംഭവം അത്രേ ഉള്ളൂ. അത് ചുമ്മാ ഉടനെ പാവം പിടിച്ച വീട്ടിൽ കിടന്ന പ്രായമായ അന്ന് സ്ത്രീ തള്ളമാരെ ഉപദ്രവിക്കാൻ ചെല്ലുകയും മാപ്പ് പറഞ്ഞെന്നോ ചീത്ത വിളിക്കുന്നു, ഫോൺ നമ്പർ എടുത്ത് പബ്ലിസിറ്റി ചെയ്യുന്നു. അടിച്ച കർണക്കുറ്റി ആദ്യമേ പബ്ലിക് പറയുന്നുണ്ടല്ലോ, കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കണം ആദ്യമേ. പൊട്ടിച്ചതിന് ശേഷം സംസാരിക്കാവുള്ളൂ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
ഇത് ഇന്ന് ഭയങ്കര പറ്റിയ അവസരമായിരുന്നടേ. ഇന്ന് അവനവിടെ ചെന്ന് നേരിട്ട് കണ്ട് അടിയെങ്കി അടി എന്തും ഫേസ് ചെയ്യുന്നുള്ള രീതിയിൽ അവൻ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അവൻ ഒളിച്ചെന്ന് വരുന്നതൊന്നുമല്ല, അവൻ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു.
അതെ, ഒളിച്ചിരുന്നു അടുക്കളയുടെ മറവിൽ പോയി ഒളിച്ചിരിക്കുവായിരുന്നു.
ഒളിച്ചിരിക്കുന്ന എന്തിനാ?
ഈ കമന്റോളികളും ഇവനൊക്കെ തന്തയുണ്ടോ? ഈ കമന്റോളികളൊക്കെ എവിടുത്തുകാരന്മാരുടെ ഈ കമന്റോളികൾ? നല്ലൊരു ഒരു പ്രശ്നം വന്നാൽ ഇവരൊക്കെ ഈ കമന്റോളികൾ കൂടെ കാണുമെന്നാണ് ഈ പറയുന്നത്. ഒരുത്തി കിടന്ന്
അവന്റെ കാരണം ഞാൻ പൊളിക്കും. അവനെ പൊളിച്ചാലേ ഉള്ള, ഞാൻ പൊളിക്കണം അവനെ. അതൊന്നും അക്സെപ്റ്റബിൾ അല്ല.
ഒരുത്തൻ പറയാ ഒരു തുറ കയറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വെളിയിറങ്ങണ. ഇടേ എല്ലാവർക്കും അതൊക്കെ പറ്റിയ തുറ താമസിക്കണമെന്ന് ഉള്ള കാര്യം നമ്മൾ തീരുമാനിക്കും. തുറ നീ താമസിക്കുന്നു, നീ താമസിക്കാതെ അവിടുന്ന് ഓടും. അത് ഇതുപോലുള്ള ടീമുകളാണ് ഊള കമന്റ് ഇട്ടുകൊണ്ട് വരുക, പബ്ലിക് വന്ന് ചീത്ത പറയാ, അനാവശ്യങ്ങൾ പറയുക, എന്ത് തോന്നിയാസം പറയാമെന്ന് പബ്ലിക് വന്ന് പറയാന്നുള്ള ലൈസൻസ് ഇതാരാ ഇവരെ കൊടുത്തത്? തേണ്ടിയൊക്കെ.
അവർ കൂടെയുള്ള എല്ലാരും പോയോ? മറ്റേ ഈ വ്യക്തിയുടെ താത്തയുടെ കൂടെ നിന്ന എല്ലാരും മാറി തോന്നുന്നല്ലോ.
താത്തയുടെ കൂടെ എന്തോ ഈ പറയുന്നേ? എല്ലാവരും പണവും പിരിവും ഉണ്ടെങ്കിൽ എല്ലാരും കൂടെ കാണും. ഇല്ല ആര് കാണും? ആര് കാണും? പരിപ്പാടയും ചായ മേടിക്കാൻ കാശുണ്ടാ കൂടെ വരാൻ യാത്രക്കാരും ഉണ്ടാവും. ഇല്ലയോ ആരെങ്കിലും വരുവോ?
സത്യം.
നമ്മളൊരു ലോങ് ട്രിപ്പ് പോവാ, നമ്മളോട് ഫസ്റ്റ് ചോദിക്കുന്നത് ചേട്ടാ ഞങ്ങൾക്ക് ചെലവ് ചെയ്യുവോ എന്ന് ചോദിക്കും. വാ മക്കളെ ചെലവ് ചെയ്യാം, ചെലവ് ചെയ്യാന്ന് പറയും.
ആണ്. സത്യം.
പോകുന്ന വഴിക്ക് നല്ല രീതി പിന്നെ ഉഴുന്നുവടയും പരിപ്പുവടയും കണ്ട ഇടത്തെല്ലാം പോയി നല്ല ഇച്ചിരി നല്ല ബിസ്കിയൊക്കെ അമ്മമാർക്ക് പിന്നെ കൊട്ടുപൊടി ആയാലും മേടിച്ചു കൊടുത്താൽ മതി. പോകുന്ന വഴിക്ക് വരുന്നു. എത്ര ആൾക്കാരെ വേണമെങ്കിലും നമുക്ക് കിട്ടും.
ഉം.
രണ്ടെണ്ണം അവന്മാർ അടിച്ചിരിക്കുകയാണെങ്കിൽ നാലെണ്ണത്തിനെ വീശാൻ പറഞ്ഞ അവന്മാർ പോയി അടിക്കുകയാണെങ്കിൽ അടിച്ചിട്ട് വരും. അങ്ങനെയുള്ള ടീം. പക്ഷെ നമുക്കാരും വേണ്ട.
ഉം. അതെ,
കാശുണ്ട് എല്ലാവരും ഉണ്ട് മോനെ. കാശില്ലാതെ വരുമ്പോഴാണ് ഇപ്പൊ ഇവരുടെ പുറകെ കാശുണ്ടെങ്കിലും പിരിവ് നടത്തിയും വെളിയിൽ നിന്ന് ആൾക്കാർ കാശ് കൊടുക്കുന്നതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ എവിടെയെങ്കിലും. അപ്പം ഞാൻ പറയാം ഒരുത്തനോട് നാട്ടിൽ എടാ ഇന്നടം വരെ ഒന്ന് പോ, ഞാൻ ഒരു 10,000 രൂപ തന്നേക്കാം. അവൻ ചുമ്മാ കുറ്റി അടിച്ച് കൊതു അടിച്ചിരിക്കുമായിരിക്കും. 1000 രൂപ പോലും കിട്ടാത്തത് 10,000 രൂപ നിൽക്കുമ്പം അവൻ വേണേ 1,00,000 രൂപയുടെ ചാട്ടം ചാടും അല്ലേ?
തീർച്ചയായിട്ടും.
ഇല്ല ആരെങ്കിലും പോവോ?
വിജയെ കൊണ്ട് കേസ് കൊടുക്കുക, അവനെ കൊണ്ട് കേസ് കൊടുപ്പിക്കണോ? ഇന്ന് കൊടുക്കണം. ഇന്ന് കൊടുത്തിട്ട് കാര്യമുള്ളൂ, അല്ലാതെ ഒരു കാര്യമില്ല.
ഇത് കേസ് കൊടുക്കണം. ഞാനും അതേ പറയുന്നുള്ളൂ. കേസ് കൊടുക്കുക, അതിനുള്ള പ്രതിവിധി ബാക്കി വരുന്നത് വെച്ച് കാണും.
അല്ല, അവന്റെ പേരിൽ കുറെ കൊണ്ടുവന്ന് അവർ കേസ് കൊടുക്കുമല്ലോ എല്ലായിടത്തും, ഒന്നും എടുക്കാതെ. പക്ഷെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരെടുക്കും.
അതെ,
ഇതിവൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എടുക്കും.
ഇത് കൊടുക്കണം. ഇത് കറക്റ്റ് കറക്റ്റ് എവിഡൻസ് ഇത് കൊടുത്തിരിക്കണം. യാതൊരു മാറ്റം ചെയ്യണം.
അതെ.
തെണ്ടി എല്ലാം കൂടെ. എന്നിട്ട് ഈ ഇന്ന് രാത്രി ഇവിടെ പറയും അവന്റെ വീട്ടിൽ പോയി ഞെരുക്കി ഇറക്കിയെന്ന്. എന്താ വെച്ച് ഞെരുക്കിയെന്ന്?
ഞെരുക്കിയിറക്കി മനസ്സിലായില്ല.
ഞെരുക്കി
ആര് ആര് പറഞ്ഞു?
കുറെ ഊളകളുണ്ട്, 1000 വ്യൂ ഉള്ള ഊളകളൊക്കെ പറയും ഞെരുക്കി ഇറക്കിയെന്ന്. ഞെരുക്കി വിജിരായന്റെ വീട്ടിൽ പോയി ഞെരുക്കി ഇറക്കിയെന്ന്.
ആരല്ല, അവനല്ലേ പറയുന്നത്. അവനെ ഇഞ്ഞ വലിച്ചിറക്കണം അവനെ. അവനെ എന്നെങ്കിലും അവനെ കൈ കിട്ടും അവനെ. ശിക്കാരി ഇമ്പോർട്ടഡ് ഫ്രം ഓസ്ട്രേലിയ ആകും.
അതെ,
ആ മുക്കമ്മയ്ക്കെതിരെ കൂടി കൂടാതെ.
മുഖമായി
അയ്യോ, കുറെ മുക്കലും.
വല്ലാത്തൊരു ഗ്രൂപ്പായി.
നിങ്ങൾ എന്തിയെ വിളിക്കണോന്ന് പറഞ്ഞ ആളെന്തിയെ മുങ്ങിയ? ആരെ വിളിച്ചോ?
ആരും വിളിക്കുന്നത് ആദ്യമേ ഡിസ്ക്രിപ്ഷൻ നമ്പർ വേണം. നീ
ഇട്ടല്ലോ, അതിനകത്ത് ആരും ഇട്ടല്ലോ. ആരും ഇട്ടോ?
അതിനായിട്ടൊരു നമ്പർ മാറ്റി വെച്ചേക്കണം. ഇന്ന് വിളിക്കാൻ ആവശ്യമുള്ളവർ വിളിക്കണം എന്നുള്ള രീതിയിലേ.
അല്ല, എനിക്ക് ഓൾറെഡി 5 നമ്പർ ഉണ്ട്.
ആ അതെ
സീനില്ലല്ലോ.
അതെ
ഇവി കുണ്ടന്നൂർ കുണ്ടനെ ലൈവിൽ കേറ്റു. ഓ, ഇതൊക്കെ ആരാണ് ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് വരുന്നത്? നമ്മളെ അറിയാവുന്ന ആരോ ആണല്ലേ ഇത്.
അതെ അതെ അതെ
എന്റെ ചാനൽ ലൈക്ക് ആൻഡ് സബ് ചെയ്യുമ്പോ പ്ലീസ്. നാളെ കൂട്ട് തരാം, നാളെ കൂട്ട് തരാം, നാളെ തരാം. പിന്നെന്താ, തീർച്ചയായിട്ടും. സുരേഷ് ആണല്ലേ. എന്തുവാടേ 5 സിമ്മ് നീ സംഭവമാണല്ലോ. 5 എണ്ണം ഇപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ആവശ്യം വരും.
അതെ, 5 സിം വേണം. തെണ്ടി.
നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ട്? നിങ്ങൾ വേറെ ഫോൺ എടുക്കാന്ന് പറഞ്ഞിട്ട് എന്തോ എടുത്തോ?
ഞാൻ ആ ഫോൺ എടുത്തു. അത് സാംസങ്ങിന്റെ ഒരെണ്ണം എടുത്തു. ഐഫോൺ 15 ഞാൻ എടുത്തിട്ടില്ല, വെയിറ്റിംഗിലാണ്. വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കും വെറുതെ.
എടുക്ക. അതിന്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിച്ചായിരുന്നേ, എന്നെ അവിടുന്ന് ഭയങ്കര കുറഞ്ഞ് ഫോണിന്.
എത്ര ആവും?
ഇപ്പം GCCയിൽ 1.1 രൂപയുള്ളൂ മാക്സിന്.
ആ
ഭയങ്കര കുറവാ.
ഇവിടെ അപ്പൊ കുറവാന്നല്ലോ അതിനെ അപേക്ഷിച്ച്.
ഇവിടെ 1.20.
ആ ഇവിടെ കുറവാ, അത്
അവിടെ നിങ്ങൾക്ക് അതിനെക്കാട്ടും കുറവാണ്, ഭയങ്കര കുറവാ.
ഒത്തിരി കുറവാ.
ഞാൻ എന്റെ 14 Pro Max ഞാൻ എടുത്തപ്പോൾ 1.47 ആയി. അത് കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ കമ്പാരിറ്റീവ്ലി ഇതിപ്പോ ഇറങ്ങിയിട്ട് എത്ര നാളായി?
ആഹാ.
കുറച്ചല്ലേ ആയുള്ളൂ.
എന്റെ ഇപ്പൊ വേണേ കാരണം എന്റെ നല്ല ഫോണായിരിക്കുന്നത്, ഞാൻ അതാ മാറാത്തത്.
അതാ പറഞ്ഞത്.
നമ്മളത് യൂസ് ചെയ്യുന്നില്ല മോനെ, ചുമ്മാ പോകുന്നു വരുന്നു, അല്ലാതെ ഈ കോൾ വിളിയൊക്കെ.
നല്ല ഫോണാ. നിങ്ങൾക്ക് അതിന്റെ വലിയ ഉപയോഗമില്ലല്ലോ. അതാ.
എനിക്ക് അങ്ങനെ വലിയ ഇപ്പൊ അല്ലാതെ ഒരു ഈ ലൈവ് ചെയ്യാൻ വേണ്ടി ഒരു ടാബ് കണ്ട് ഇത് കണ്ടില്ലേ, ഈ ടാബ് എടുത്തിട്ട് അതിനകത്ത് ഞാനിപ്പം ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഈ ടാബ് ഞാൻ പോയി മേടിച്ച ഈ ലൈവ് ചെയ്യാൻ വേണ്ടി.
നിങ്ങൾ ഇതിനകത്താണോ ചെയ്യുന്നത്?
ആ ലൈവ് അവിടെ ചെയ്തു, ഇതിപ്പോ മൊബൈലിനകത്ത് ചെയ്യുന്നത് എന്റെ ഇപ്പൊ ചെയ്യുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നേരത്തെ യൂഷ്വലി അതിനകത്തായിരുന്നു ചെയ്തോണ്ടിരിക്കുന്നത്.
ഈ ആ ഒരു മാസം ഒന്നര മാസമേ ഉള്ളത് എടുത്തിട്ട്.
ഓ,
അതെന്തിനാ അറിയോ? ഏതെങ്കിലും കമന്റ് ഒക്കെ വായിച്ച് ലൈവ് ചെയ്യാൻ വേണ്ടി ഒരു എക്സ്ട്രാ ഇത് വേണം പറഞ്ഞ് മേടിച്ചതാ.
കൊണ്ടുവരണേ. ഞാൻ CID പണിക്ക് പോകുമ്പോ
ഈ ആഴ്ച എനിക്കൊരു ചെറിയ ഒരു കൊച്ചു മൊബൈൽ മേടിക്കണം, ഒരു കുഞ്ഞു മൊബൈൽ മേടിക്കണം,
എടി എടി,
കൊച്ചൊരു മൊബൈൽ, ചെറിയതൊന്നും അത്യാവശ്യം.
ചെറിയ ഫോണൊക്കെ അത്യാവശ്യമാണ്. അങ്ങനെ എന്താണ് സംഭവം? ഇവിടെ ആരും സംഭവം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ ആരും അറിഞ്ഞില്ലേ വിജിരാജിന്റെ വീട്ടിൽ താത്ത ചെന്നത് ആക്രമിക്കാൻ ചെന്നത്?
വിജിലാന്റെ വീട്ടിൽ ആൾക്കാർ ചെന്നല്ലോ. ഉം. വീട്ടിൽ ആൾക്കാർ ചെന്നു.
ഹായ് ടീന.
പോക്കത്തരം കാണിച്ചു. ഒരു മര്യാദ.
എന്തൊരു നാറിയ പരിപാടിയാന്ന് ആലോചിച്ചേക്കില്ലേ രാവിലെ തന്നെ. അവര് ഉറക്കമില്ലാണ്ട് പോയതാട്ടോ.
അതേ.
അവരതിനകത്ത് പറയുന്നത് 5:30 ആയപ്പോ വണ്ടിക്കകത്ത് കയറി ഇരുന്നേന്ന്.
ഹും.
മറ്റേ പയ്യനെ വിളിച്ച് ഒന്ന് ആലോചിക്കുക, അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടത് ഞാൻ ആലോചിക്കപ്പോഴാ.
ഇതാ ഈ- ശ്ശോ. എന്നോട് ശശികലാമ പറയും സോഷ്യൽ മീഡിയയ്ക്ക് തീയിട്ടേച്ച് നീ കിടന്നുറങ്ങുവാ സൂചിച്ചു ഇവരൊക്കെ പറയുന്നതാ. നീ സുഭിക്ഷമായിട്ട് കിടന്നുറങ്ങും, ബാക്കിയുള്ളവർ കിടന്ന് ഇങ്ങനെ ഓടുവാന്ന്. എല്ലാ എത്ര ലൈവ് പേര് പോയി കാണുമെന്നറിയോ എല്ലാരും കൂടെ.
ഉം.
ഉം.
ശരിയാണ്, ഇവര് ഭയങ്കര സപ്പോർട്ടാ ഇവര്. എനിക്ക് ഫുൾ ടൈം എല്ലാ ലൈവിലും ഭയങ്കര സജീവമാണ്.
രാവിലെ എന്നെ വിളിച്ചു ചോദിക്കുന്നത് എന്തറിയോ?
അതെവിടുത്തെ സായിപ്പായി ജെസിയമ്മ. ജെസിയമ്മ ഒന്നും ലൈവ് ഇടാറൊന്നുമില്ല.
എന്നെ രാവിലെ
ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു വട്ടം കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ജെസിയമ്മ കണ്ടപ്പോഴത്തേക്ക് ഒരു ഡയലോഗ് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്നെ രാവിലെ വിളി
ഞാൻ നിങ്ങളുടെ പറഞ്ഞായിരുന്നു, ഒരാളെ എല്ലാരും കൂടെ ഒരു വിഗ്രഹം പോലെ ഇരുന്ന് സ്നേഹിക്കുന്ന എന്തോ ചെറിയൊരു സംഭവം ഞാൻ കേട്ട് കറക്റ്റ് കാര്യമായിരുന്നു പറഞ്ഞത്.
എന്തോ?
വിജിരാജിനെ റീച്ച് കൂട്ടാൻ താത്ത ഉറക്കം കളഞ്ഞത്. അത് സത്യം. വിജിരാജിന് ഭയങ്കര ഹൈപ്പാണ് ഉണ്ടായേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനി ഇതിൽ കൂടുതൽ മൈലേജിന് വിജിരാജിന് കിട്ടാനില്ല.
ജിനു വളർത്തിക്കൊണ്ട് വന്നു, ഇപ്പൊ ഒന്നുകൂടെ ഹൈപ്പായി. ഇപ്പൊ
എസ്റ്റാബ്ലിഷ് ആയി.
ജിനുവിനെക്കാട്ടി വലിയ ഹൈപ്പായി.
ഇനി അവൻ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി അവന്റെ വായടപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ വിജിരാജിന്റെ? അവൻ ഡബിൾ പവറിൽ ഉയർത്തിന്നിട്ടിരിക്കുവാന്നാ എനിക്ക് തോന്നുന്നത്.
അവൻ ലൈവ് കട്ടാക്കുന്നില്ലേ 2 മണിക്കൂറായിട്ട്. ഞാൻ പറഞ്ഞു
24 hours ഇടുമെന്നൊക്കെ എന്നോട് പറയുന്നു. 24 hours ഇടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്.
അവൻ പറഞ്ഞു ലൈവ് 300 വരെ ആൾക്കാരെ പറയാം, നിങ്ങൾ പോവല്ലേ, ഞാൻ ഇപ്പൊ വരാമെന്ന്, പത്തടിച്ചേച്ച് വരാമെന്ന്.
അതാ പറയാ, അത് എടേ 300 പേര് കോൺസ്റ്റന്റ് ആണ്. നമുക്കിങ്ങനെ ഫ്ലക്ച്വേറ്റ് ആവത്തില്ലേ? നമുക്കിപ്പോ 146 ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ആയി ഫ്ലക്ച്വേറ്റ് ആയി, പക്ഷെ ഇത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത് വിജിരാജിന്റെ വിശേഷം അറിയാൻ വേണ്ടി.
എല്ലാരും സപ്പോർട്ടാണ്, എല്ലാ കമ്പനികളും സപ്പോർട്ടാണ്.
അതെ,
അവിടെ തീർത്താത്ത തോറ്റുപോയി, ഷമീന തോറ്റു.
രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക. ഇനി വിജിരാജ് ജീവിതമേ ഇതായിട്ട് അങ്ങ് മാറ്റി വെച്ചെന്ന് പറയുന്നുണ്ട്.
മാറ്റി വെച്ചേക്കാം.
അവന് ഇപ്പൊ കിട്ടിയ ഹൈപ്പ് ഭയങ്കരമാണ് അവന്.
അതെ, ഇനി അവന്റെ ലൈവ് മാത്രം ഇട്ടാ മതി, ഇനിയിപ്പോ ഡോളർ ഇഷ്ടം പോലെ കിട്ടും.
അതെ, ഇന്നലത്തെ ലൈവ് 23,000 പേരെ കണ്ടുണ്ടായിരുന്നു അവന്റെ. ടോപ്പ് വ്യൂ ആണ് അവന്റെ ചാനൽ തുടങ്ങിയതിന് ശേഷം.
ആന്നില്ലയോ? ഇന്നലെയോ?
ഇന്നലെ. അപ്പൊ ഇനി ഇന്ന് പറയണോ?
ഇന്നലെ എന്തോ
ഇന്ന് പോട്ടത് 11,000 വേണ്ട കഴിച്ചിട്ടുണ്ട്.
ഇന്നലത്തെ എന്തോ അത് സംഭവം കോണ്ടന്റ് ഇന്നലത്തെ കോണ്ടന്റ് വരുന്നു.
ഇന്നലെ ഇത് ഇതിനെയൊക്കെ ബേസ് ചെയ്ത് തന്നെ ജിനു നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവന്ന അവിടുന്ന് ജിനു തട്ടിക്കൊണ്ട് പോയി. അതെ അതെ, ഞാൻ വളർത്തിക്കൊണ്ട് വന്ന് ഞാൻ എടുത്തു വെച്ചിരുന്ന വ്യക്തിയാണ് വിജിരാജ്. വിജിരാജിനെ നിങ്ങൾ എല്ലാരും പറിച്ചുകൊണ്ട് പോയി എന്നിൽ നിന്ന്.
ആ, അത് കൊള്ളാം.
ഞാനും വിജിരാജൊക്കെ ഭയങ്കര ശത്രുക്കളായിരുന്നു അന്നേ. ഞാനും വിജിരാജൊക്കെ നല്ല ശത്രുക്കളായിരുന്നു.
അതെ അതെ അതെ.
കൊള്ളാം, ഒരിഞ്ഞടിയായിരുന്നു വിജിരാജ് ഞങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ കമ്പനി ആയതാ.
ആ, ഞാനും അതുപോലെ.
ആ, നിങ്ങൾ പക്ഷെ നമ്മളോട് ഉടക്കല്ലായിരുന്നല്ലോ ബ്രോ.
നീ നമ്മളായിട്ടല്ല ഉടക്കൊന്നുമില്ല, നമ്മളല്ല, വിജിരാജുമായിട്ട് ഞാൻ ഉടക്കായിരുന്നു.
ഇനി വിജിയും അമ്മയും ഒരുമിച്ച് ലൈവിൽ വരണം. അതാണ് ഇനി മിക്കവാറും അതായിരിക്കും വരും.
അതെ
വരട്ടെ അത്. ആ, പക്ഷെ അമ്മ ഇന്ന് പൊളിച്ചു കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും
അതെ.
ഇല്ലേ, അടിപൊളിയായിരുന്നു അമ്മ.
പിന്നെ അല്ല, കറക്റ്റ് സമയത്ത് അമ്മ തന്നെ കാരണം ഓരോ ആൾക്കാരും അതിന്റെ കറക്റ്റ് സമയത്ത് അവനെ വരുന്നത്. നിങ്ങളൊക്കെ എന്തേലും എടുത്തിയാടുമ്പോ ഞാൻ മിണ്ടായിരിക്കുന്ന കണ്ടിട്ടുണ്ടോ?
കറക്റ്റ് ടൈമിൽ.
കറക്റ്റ് സമയത്ത് ആൾക്കാർ എത്തുന്നുണ്ട് ഇല്ലേ?
അതെ.
ആ, ഇത്രേ ഉള്ളൂ. അടിക്കേണ്ട സമയത്ത് അവർ സ്വയം ഇറങ്ങി അടിച്ചോളൂ, സ്വന്തമായിട്ട് നാറിക്കോളൂ. നമ്മളൊന്നും മിണ്ടണ്ട. നമ്മളില്ല, നമ്മളിതൊക്കെ കണ്ട് രസിക്കുക എന്നാ പറയേണ്ടത് ഇപ്പൊ. പക്ഷെ എന്റെ ചാനൽ ഞാൻ മറന്നുപോയി കേട്ടോ.
അതാ നിങ്ങളുടെ ചാനലിനെ പറ്റിട്ട് ഇപ്പൊ ഇതില്ലല്ലോ, നിങ്ങൾ ആക്റ്റീവ് അല്ലല്ലേ ഇപ്പം? നിങ്ങളിപ്പോ ഇച്ചിരി ആക്റ്റീവ് അല്ല.
അങ്ങനെ സാമൂഹിക നിരീക്ഷകനായിക്കൊണ്ട് നമ്മുടെ വിജയ് ജിനു രാഷ്ട്രീയ നിരീക്ഷകൻ.
രാഷ്ട്രീയ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, അതാ കേക്കപ്പെട.
ഈ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് ചിരിയാ വരുന്നത്. കാരണം ഞാൻ ഇത് ഇങ്ങനെ ഒരു സംഭവത്തിൽ പോയി ഞാൻ
എന്തുദ്ദേശത്തിലാ ഇങ്ങനെ വിളിക്കുന്നത്?
ഇത് ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന ഈ മറ്റേ ഈ അമ്മമാരെല്ലാം കൂടെ ഒരു സെക്ഷൻ ഉണ്ട്, അവരെല്ലാം കൂടെ എന്നെ ഇട്ട് കളിയാക്കി, ഇവന് എന്തിന്റെ നിരീക്ഷകനാണെന്നാ ചോദിക്കുന്നത്.
എന്തിന്റെ നിരീക്ഷകൻ?
എന്തിന്റെ നിരീക്ഷകനാണ്? രസമായി ഇതൊക്കെ
അതെ, വിരാജിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് ഇനി അവിടെ കിട്ടിക്കഴിഞ്ഞാൽ തലമണ്ട അടിച്ചു പൊട്ടിക്കുമെന്ന്
പൊട്ടിക്കുന്ന പറഞ്ഞു. നായിന്റെ മോളെന്ന് വരെ വിളിച്ചു.
ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അത് നായിന്റെ മോളെന്ന് വരെ വിളിച്ചിട്ട്, കാരണം വെച്ചാൽ അമ്മയെ കൊണ്ട് വിളിപ്പിച്ചതാ അത്. അവര് നിഷ്ഠ പിന്നെ തോന്നിയാസം കാണിച്ചു പിന്നെ എന്താ ചെയ്യുന്നത്?
അമ്മയുടെ നമ്പരൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് എന്ത് ചെയ്യാൻ?
മാറാൻ ഓടി നടക്കുക.
മക്കളെ ഞാൻ എടാ ഉറങ്ങട്ടെ, രാവിലെ ജോലി ഉണ്ട്.
എങ്കിൽ ഓക്കെ ഗൈസ്, എങ്കിൽ പൊക്കോ.
Thank you. അപ്പം നാളെ കാണാം നമുക്ക്.
ടാറ്റ, നാളെ കാണാം.
Take care.
Comment പറയുന്നുണ്ട്, എല്ലാവരുടെയും കാണണം. ഓക്കെ, നീ പറയൂ ഗൈസ്. അപ്പം ഞാനും എങ്കിൽ അങ്ങോട്ട്, എങ്കിൽ പിന്നെ ദേവസി ഏട്ടാ ഞാനും അങ്ങോട്ട് ഓർഡർ പവർ. ഓക്കെ, തനുജയുടെ ലൈവ് കഴിഞ്ഞോ? പുള്ളിക്കാരത്തിയുടെ ലൈവ് ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ദിവി എത്രയും പെട്ടെന്ന് വിജയ, അത് തന്നെ വിജയനെ കൊണ്ട് കേസ് കൊടുക്കണം. അവൻ കൊടുക്കണം, ഇന്ന് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. നാളത്തേക്ക് മാറ്റായിരുന്നാ കൊള്ളാം. വൺ സൂപ്പർ അല്ലേ വിവി? വി. പിന്നെ കൂളിംഗ് ഗ്ലാസ് എവിടെ പോയി? ഓക്കെ, പോയി, ജേതേട്ടനൊക്കെ ഇറങ്ങിപ്പോയി. ആ, അവൻ കേസ് കൊടുക്കണം, ഇന്ന് വൈകിട്ട് കൊടുക്കുമെന്നൊക്കെ അവൻ പറയുന്നത്. അവൻ്റെ അമ്മയും കൊണ്ട് കൊടുപ്പിക്കും, അവനല്ല കൊടുക്കുന്നത്, അവൻ്റെ അമ്മ കൊടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. CVT WhatsApp നോക്കണേ. അയ്യോ, എനിക്ക് കൂളിംഗ് ഗ്ലാസ് തന്നില്ല. എല്ലാം അക്രമമാണല്ലോ. Abdu Samad hi hi. തനുജയുടെ live കഴിഞ്ഞായിരുന്നോ? നിങ്ങൾ ആരെങ്കിലും പോയായിരുന്നോ? താര ലൈവ് ഇടുന്നു ആണോ? എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തോ? അടുത്ത എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഞാനും എങ്കിൽ ഇറങ്ങുന്നത് 1 അവർ ആയില്ലേ. വിവി വിജിക്ക് ഒന്ന് കോൾ ചെയ്ത് പറയും. ഞാൻ പറയാം, ഞാൻ അവനെ വിളിച്ച് പറയാം. ഞാൻ ഇപ്പൊ എന്തായാലും അവനെ വിളിക്കുന്നുണ്ട്. അപ്പം ഓക്കെ ഗൈസ്, ബൈ. നീ ഇവിടെ ലൈവ് കഴിഞ്ഞു തന്നെ ചിന്നെ പോലെ ഡബിൾ ഗ്ലാസ് ആണോ വിവി? ഞാൻ ഗ്ലാസ് വെച്ചിട്ടില്ല, വെച്ച് കഴിഞ്ഞാൽ വെക്കാം ഒരു ദിവസം. Muhammad Adil hi hi. Okay guys, bye. Thank you for supporting. Bye.